നമസ്കാരം. നമ്മളിപ്പോൾ താമരശ്ശേരി വാർഡ് അല്ലെങ്കിൽ വിജയപുരം ഗ്രാമപഞ്ചായത്തിൻ്റെ 12-ാം വാർഡിലെ മെമ്പർ ബിനു മറ്റത്തിനൊപ്പമാണ്. അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞ 5 വർഷത്തെ പ്രവർത്തന മികവുകൾ നമ്മളോട് ഷെയർ ചെയ്യാനാണ്. അപ്പം നമുക്ക് മെമ്പറിനോട് തന്നെ നമുക്ക് നേരിട്ട് ചോദിച്ച് മനസ്സിലാക്കാം. കഴിഞ്ഞ 5 വർഷത്തെ ഭരണത്തിന് ശേഷം ഇപ്പോൾ കാലാവധി കഴിഞ്ഞിരിക്കുകയാണല്ലോ. ഈ അവസരത്തിൽ നിങ്ങൾ തിരിഞ്ഞു നോക്കുമ്പോഴത്തേക്ക് നിങ്ങളുടെ പ്രവർത്തനങ്ങൾ നിങ്ങളെങ്ങനെയാണ് അതിനെ വിലയിരുത്തുന്നത്?
തീർച്ചയായിട്ടും എനിക്ക് വളരെ സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. കാരണം ഞാൻ ആദ്യമേ ഒരു മെമ്പറായി വന്നതിന് ശേഷം എനിക്ക് എല്ലാ ആളുകളെയും കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് എൻ്റെ ഈ വാർഡിലെ വികസന പ്രവർത്തനങ്ങൾ നടത്താൻ സാധിച്ചെന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. അതിനകത്ത് ജാതിമത രാഷ്ട്രീയങ്ങളൊന്നുമില്ലായിരുന്നു. ജനങ്ങളായിരുന്നു എൻ്റെ മുമ്പിൽ ഏറ്റവും വലുത്. അവരനുഭവിക്കുന്ന ബുദ്ധിമുട്ടും പ്രയാസങ്ങളും അത് മാത്രമാണ് മുന്നിൽ കണ്ടത്. ആയതിനാൽ എൻ്റെ വാർഡിലെ എല്ലാ അംഗങ്ങളെയും ചേർത്ത് നിർത്തിക്കൊണ്ട് ഒരു മാലയിലെ മുത്തുകൾ പോലെ പ്രവർത്തിക്കാൻ സാധിച്ചു.
2020-ലാണല്ലോ അധികാരത്തിലേക്ക് എത്തിയത്. ആ സമയം എന്ന് പറഞ്ഞാൽ വളരെ ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ നിറഞ്ഞൊരു സമയമാണ്, കോവിഡിൻ്റെ കാലമാണ്. ആ കാലയളവിൽ എങ്ങനെയായിരുന്നു, എന്തൊക്കെയായിരുന്നു നിങ്ങളുടെ ബുദ്ധിമുട്ടുകളും എന്തൊക്കെയായിരുന്നു നിങ്ങളുടെ പ്രവർത്തനങ്ങളും ഒന്ന് വിശദീകരിക്കാമോ?
Panchayat Member എന്നുള്ള രീതിയിൽ ആദ്യം നമ്മൾ സമീപിച്ചത് തന്നെ കോവിഡിനെയാണ്. കോവിഡ് നമ്മുടെ ലോകത്തെ എല്ലാ രംഗങ്ങളിലും തകിടം മറിച്ച സമയമാണ്. ഒരു ഫ്ലൈറ്റ് പോലും ലോകത്ത് ഓടാതിരുന്ന ലോകത്തിലെ ഏറ്റവും വലിയൊരു മാരക രോഗമായിരുന്നു കോവിഡ്. പരസ്പരം ആളുകൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാനോ വീടുകളിൽ പോലും മാസ്ക് വെക്കാൻ നടക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ മെമ്പർ എന്നുള്ള രീതിയിൽ എല്ലാ വീടുകളിലും ഞങ്ങൾ സന്ദർശനം നടത്തുമായിരുന്നു. എങ്കിലും എല്ലാ വീടുകളിലും സന്ദർശനം നടത്തുകയും ഇതുവരെയും കോവിഡ് പിടിച്ചിട്ടില്ല കേട്ടോ, ഇതുവരെ പിടിച്ചില്ല. അതൊരു വലിയൊരു ദൈവാനുഗ്രഹമാണ്. പക്ഷേ കോവിഡ് വന്ന ആളുകളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നതിനും എടുത്തുകൊണ്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നതിനും വരെ ചില രാത്രികളിൽ ചെയ്തിട്ടുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ അന്ന് നമ്മൾ കോവിഡ് നമുക്ക് വരുന്നതല്ലായിരുന്നു നമ്മൾ ഉദ്ദേശിച്ചത്, മറ്റുള്ള ആളുകളെ എങ്കിലും രക്ഷപ്പെടുത്തുക എന്നുള്ളതായിരുന്നു. അപ്പം ആ കോവിഡ് വന്ന സമയത്ത് നമ്മുടെ വാർഡിൽ നമ്മളൊരു സുമനസ്സുകളുടെ ഒരു സംഘടനയെ നമ്മൾ രൂപീകരിക്കുകയായിരുന്നു. കൈകോർക്കാം കരുതലേക്കാം എന്ന എൻ്റെ മനസ്സിൽ തോന്നിയൊരു ആശയമായിരുന്നു. അപ്പോൾ അതായത് ജാതിമത രാഷ്ട്രീയത്തിന് അതീതമായിട്ട് നമ്മുടെ വാർഡിലുള്ള എല്ലാവരെയും കൂടെ അണിനിരത്തിക്കൊണ്ട് നമ്മൾ ഈ രോഗത്തെ പ്രതിരോധിക്കാൻ അതേ മാർഗമുള്ളെന്ന് മുന്നിൽ കണ്ടുകൊണ്ട് അങ്ങനെ മുമ്പോട്ടിറങ്ങി എല്ലാ ആളുകളും അതിനകത്ത് സഹകരിച്ചു എന്നുള്ള വാർഡിലെ വളരെ സന്തോഷത്തോടു കൂടി അവരിൽ നിന്ന് കിട്ടിയ സംഭാവനകൾ കൊണ്ടും പിരിവുകൾ കൊണ്ടും ഏകദേശം 10-200ഓളം ഭവനങ്ങളിൽ ആ സമയത്ത് വേണ്ട പലചരക്ക് സാധനങ്ങളും അവർക്ക് വേണ്ട പഴങ്ങളെ, ബിസ്ക്കറ്റുകളെ, അവരുടെ നിത്യോപയോഗ സാധനങ്ങളെല്ലാം അവരുടെ വീടുകളിൽ കൊണ്ടെത്തിച്ച് നൽകി. അത് വലിയൊരു പ്രവർത്തനങ്ങളായിരുന്നു. അത് ഞാൻ മാത്രമല്ല, ഞാൻ നിമിത്തമാണ്. പക്ഷേ എൻ്റെ കൂടെ നിന്ന് എൻ്റെ വാർഡിലുള്ള അംഗങ്ങളുടെ മനക്കരുത്തും അവരുടെ സഹകരണം കൊണ്ട് മാത്രം നടന്നതാണ്.
ഒരു പഞ്ചായത്ത് മെമ്പർ എന്ന നിലയ്ക്ക് അനവധി പ്രോജക്റ്റുകൾ നിങ്ങൾ ചെയ്തിട്ടുണ്ട്. അതിനകത്ത് നിങ്ങൾ തിരിഞ്ഞു നോക്കുമ്പം ഏറ്റവും കൂടുതൽ സംതൃപ്തി നൽകുന്ന പ്രോജക്റ്റ് ഏതായിരുന്നു?
പ്രോജക്റ്റുകൾ ശരിക്കും പറയുകയാണെങ്കിൽ വീടില്ലാത്ത ഒരാൾക്ക് വീട് നിർമ്മിച്ച് നൽകി.
വഴിയില്ലാതെ വർഷങ്ങളായിട്ട് ബുദ്ധിമുട്ടിയിരുന്ന എൻ്റെ വാർഡിലെ 5 വഴികൾ പുതുതായിട്ട് നിർമ്മിച്ചു നൽകുന്നതിനും അവിടെയുള്ള ജനങ്ങളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ വിപുലീകരിക്കുന്നതിന് സാധിച്ചു എന്നുള്ളതാണ്. അതുപോലെ തന്നെ സന്തോഷം നൽകുന്ന വളരെ പ്രധാനപ്പെട്ട മറ്റൊരു റോഡിൻ്റെ അടിയിലായിരുന്നു നമ്മൾ നിൽക്കുന്നത്. ഇത് എട്ടുപുറ മക്രോണി റോഡാണ്. ഈ റോഡിൽ നിന്നും പേഴുവേലിക്കുന്ന് മാങ്ങാൻ സ്കൂൾ ജംഗ്ഷനിലോട്ടുള്ള ഈ സ്ഥലം വർഷങ്ങളായിട്ട് ഈ സ്ഥലം ഇങ്ങനെ ഒരു പാടശേഖരം പോലെ ഇങ്ങനെ കിടക്കുകയാണ്. ഇവിടെ ആ ഭാഗത്ത് വരുന്ന ആളുകൾക്ക് ഇങ്ങോട്ടെത്തുന്നതിനും ഈ ഭാഗത്തുള്ള ആളുകൾക്ക് അങ്ങോട്ട് പോകുന്നതിനും സാധ്യമല്ലാത്തതിനാൽ ഇതിൻ്റെ സ്ഥലത്തിൻ്റെ ഉടമസ്ഥരായ 2 പ്രമുഖ വ്യക്തികളുമായിട്ട് സംസാരിക്കുകയും ഇവിടെയുള്ള ജനങ്ങൾക്ക് വേണ്ടി ആ സ്ഥലത്ത് നിന്ന് ഈ സ്ഥലത്തിലേക്ക് ഒരു 17 സെൻറ്റ് സ്ഥലം വിജയപുരം പഞ്ചായത്തിന് ആദാനം ചെയ്ത് എഴുതി നിൽക്കുകയും ചെയ്തത് മൂലം ഈ സ്ഥലം നമ്മൾ പഞ്ചായത്തിൻ്റെ ആസ്തിയിൽ ചേർക്കുകയും ഇനിയും നമുക്ക് എത്രയും വേഗം തന്നെ ഒരു MLA ഫണ്ടോ MP ഫണ്ടോ സംഘടിപ്പിച്ചുകൊണ്ട് അവരുമായിട്ട് സംസാരിച്ചുകൊണ്ട് നമുക്കിതൊരു നല്ല റോഡാക്കി ആൾക്കാർക്ക് മാറ്റുന്നതിന് സാധിക്കും. അതായത് ഈ പ്രദേശവാസികൾക്ക് പുതുപ്പള്ളിയിലേക്ക് യാത്ര ചെയ്യുന്നതിന് 3 കിലോമീറ്റർ എളുപ്പത്തിൽ അവിടെ മാങ്ങാൻ സ്കൂൾ ജംഗ്ഷനിലെത്തിയിട്ട് അവിടുന്ന് നേരെ പുതുപ്പള്ളിയിലേക്ക് എത്തുന്നതിനും പുതുപ്പള്ളി ഭാഗത്തു നിന്നുള്ള ആളുകൾക്ക് അവിടുന്ന് നേരെ ഈ വഴി ഇങ്ങനെ നേരെ വന്നാൽ ഇവിടുന്ന് നേരെ താമരശ്ശേരി കളത്തിപ്പടിയിലേക്ക് ചാടുന്നതിനും മൺറാട് പോകുന്നതിനുമൊക്കെ വളരെ പ്രയോജനം ചെയ്യുന്ന ഒരു വഴിയായിട്ട് മാറും എന്നുള്ള ഒരു ചാരിതാർത്ഥ്യമുണ്ട്. വളരെ സന്തോഷമാണിത്. എൻ്റെ ജീവിതത്തിലെ ഒരു മെമ്പർ എന്നുള്ള രീതിയിൽ എപ്പോഴും എടുത്തു പറയുന്ന വികസന പ്രവർത്തനങ്ങളിൽ ഇതൊക്കെ മുന്നിൽ നിൽക്കുന്ന കാര്യങ്ങളാണ്.
വിദ്യാഭ്യാസ മേഖലയ്ക്ക് വേണ്ടി മെമ്പറിൻ്റെ എന്തൊക്കെയാണ് പ്രവർത്തനങ്ങൾ?
സന്തോഷത്തോടുകൂടി പറയാവുന്നൊരു കാര്യമാണ്, മെമ്പറായി വന്നതിന് ശേഷം അങ്കണവാടി മുതൽ SLC വരെയുള്ള എല്ലാ കുട്ടികൾക്കും, അതിന് സാമ്പത്തിക ശേഷിയുള്ളതോ സാമ്പത്തികമില്ലാത്തതോ അല്ല, കുട്ടികൾ സ്കൂളിൽ പോകുന്നതിന് മുമ്പ് പുതിയ ബുക്കുകളും ബാഗുകളുമായിട്ട് സ്കൂളിൽ ചെല്ലുക എന്ന് പറഞ്ഞാൽ അവർക്ക് സന്തോഷം നൽകുന്ന കാര്യം. നമ്മൾ സ്കൂളിൽ പോയ സമയത്ത് നമുക്കറിയാവുന്ന കാര്യങ്ങളാണല്ലോ. അപ്പോൾ ഞാൻ തന്നെ തീരുമാനിച്ചു, നമ്മുടെ വാർഡിലുള്ള ഇതുപോലെ തന്നെ എല്ലാ ആളുകളെയും കൊണ്ട് സംഘടിപ്പിച്ച് അവരുമായിട്ട് സംസാരിച്ച് അവരുടെ ഒരു കളക്ഷൻ തന്ന് ഈ 100 കുട്ടികളോളം അവർക്ക് വേണ്ട പാഠപുസ്തകങ്ങളെ, ബാഗുകൾ, ബുക്കുകൾ അതൊക്കെ വാങ്ങി അവർ മീറ്റിങ്ങുകളാക്കി മീറ്റിങ്ങിൽ എല്ലാവർക്കും വിതരണം ചെയ്ത് അങ്ങനെ 4 വർഷക്കാലവും ഇത് തുടർന്ന് വരികയായിരുന്നു. അതുപോലെ തന്നെ വിദ്യാഭ്യാസത്തിൻ്റെ അവസാന കാലഘട്ടത്തിൽ എക്സാം കഴിയുമ്പോൾ വിജയിക്കുന്ന A1ഉം A+ നേടിയ കുട്ടികളെയെല്ലാം അവാർഡ് നൽകി ആദരിക്കുകയും അതുപോലെ തന്നെ സാധാരണ ഉന്നത വിജയം നേടിയ കുട്ടികളെ അവർക്കും അവാർഡുകൾ നൽകി അഭിനന്ദിക്കുകയും ചെയ്യുന്ന ഒരു സമ്പ്രദായമാണ് 4 വർഷമായിട്ട് നടന്നു വരുന്നത്.
MLAയുടെ വിഹിതമായിട്ട് എന്തെങ്കിലും നമ്മുടെ പഞ്ചായത്തിന് ലഭിക്കാറുണ്ടോ?
തീർച്ചയായിട്ടും സാറാണ് ഞങ്ങളുടെയൊക്കെ ഒരു പ്രേരക ശക്തി എന്ന് പറയുന്നത്. ഒരു വാർഡ് മെമ്പർ എന്നുള്ള രീതിയിൽ ഇത്രയധികം ശോഭിക്കുന്നതിന് വേണ്ടി സാധിച്ചത് സാറിൻ്റെ ഓരോ പ്രവർത്തനങ്ങളും കണ്ടുപഠിച്ചാണ്. സാറ് എൻ്റെ വാർഡിൽ താമരശ്ശേരി ഇഞ്ചിക്കാല റോഡ് ജലജീവൻ പദ്ധതി പ്രകാരം കുഴിച്ച് ശോചനീയാവസ്ഥയിലായിരിക്കുന്ന ആ റോഡ് 23.5 ലക്ഷം രൂപ നൽകുകയും അതിൻ്റെ പ്രോസസ്സിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം അടുത്ത മാസത്തോടു കൂടി അതിൻ്റെ വർക്കുകൾ പുനരാരംഭിക്കുന്നതിന് സാധിക്കും. അതുപോലെ തന്നെ Thamarassery convent Kunnel junction road, അതിന് 10 ലക്ഷം രൂപ സാർ അനുവദിച്ചിട്ടുണ്ട്. ഈ രണ്ട് റോഡുകളും ഒരു പഞ്ചായത്ത് മെമ്പർ എന്നുള്ള രീതിയിലുള്ള വിഹിതം വെച്ച് ചെയ്യാൻ സാധിക്കാത്തതിനാൽ സാറിൻ്റെ പൂർണ്ണ പിന്തുണ കൊണ്ട് മാത്രമാണ് വാർഡിലെ റോഡുകളുടെ ശോചനീയാവസ്ഥകൾ മാറ്റുന്നതിന് വേണ്ടി ഒരു വാർഡ് മെമ്പർ എന്നുള്ള നിലയിൽ എനിക്ക് സാധിക്കുന്നത് എന്നുള്ളത് എടുത്തു പറയാതിരിക്കാൻ സാധിക്കില്ല.
എല്ലാ വാർഡിലും കാര്യം ദാരിദ്ര്യം അനുഭവിക്കുന്ന ഒരുപാട് ആളുകളൊക്കെ കാണും. പക്ഷേ ഈ നിങ്ങളുടെ വാർഡിൽ അങ്ങനെ അനുഭവിക്കുന്ന ആരെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ അവർക്ക് നിങ്ങളുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഞാനൊരു പഞ്ചായത്ത് മെമ്പർ എന്നുള്ള രീതിയിൽ എനിക്ക് ഏറ്റവും വിഷമം അനുഭവിക്കുന്നൊരു കാര്യമാണ്. കാരണം വെച്ചാൽ എൻ്റെ വാർഡിൽ ഞാൻ മെമ്പറായി വന്നതിന് ശേഷം ആരും ആഹാരത്തിന് വേണ്ടിയോ മറ്റുള്ള കാര്യത്തിന് വേണ്ടിയോ ബുദ്ധിമുട്ട് അനുഭവിക്കരുത് എന്ന് ആഗ്രഹിക്കുന്ന വ്യക്തിയായതുകൊണ്ട് എൻ്റെ വാർഡിൽ 2-3 കുടുംബങ്ങളുണ്ട്. ആ കുടുംബങ്ങൾക്ക് വേണ്ട അവർക്ക് നിത്യോപയോഗ സാധനങ്ങൾ വാങ്ങിക്കുന്നതിന് വേണ്ടി വാർഡിലെ കടകളിൽ പറഞ്ഞിരിക്കുകയാണ്. അവർക്ക് അവിടെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വരുമ്പം അവരെല്ലാ മാസവും അവിടെ പോയി ആ സാധനങ്ങൾ വാങ്ങിക്കുന്നു. അതിൻ്റെ സാമ്പത്തിക ഇടപാടുകൾ മെമ്പർ എന്നുള്ള രീതിയിൽ ഞാൻ തന്നെയാണ് ചെയ്തു വരുന്നത്.
ഒരു പഞ്ചായത്തിൽ പ്രധാനപ്പെട്ട ഒരുപാട് കാര്യങ്ങളെ കോർഡിനേറ്റ് ചെയ്യുന്ന അവിടെയുള്ള ആശാവർക്കർമാർ, അതുപോലെ തന്നെ അംഗൻവാടി ടീച്ചേഴ്സ്, തൊഴിലുറപ്പുകാർ, കുടുംബശ്രീക്കാർ, ഇങ്ങനെയുള്ള ആളുകളുണ്ടോ?
തൊഴിലുറപ്പുകാരെ, കുടുംബശ്രീക്കാരെ,
ഇവരുടെ പ്രവർത്തനം എങ്ങനെയായിരുന്നെന്നൊന്ന് വിശദീകരിക്കാം.
അതിനകത്ത് ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം, എൻ്റെ വാർഡിൽ തൊഴിലുറപ്പുകാരെ, കുടുംബശ്രീ അംഗങ്ങളെ, ആശാവർക്കർമാരെ, അങ്കണവാടി ടീച്ചേഴ്സ്, ഹരിതകർമ്മസേനക്കാരെ, ഇവരാണ് നമ്മുടെ വാർഡിലെ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു ഗ്രൂപ്പുകളെന്ന് പറയുന്നത്. ഇവർ ഈ 5 പേരും ഒരു മെമ്പർ എന്നുള്ള നിലയിൽ എന്നെ എല്ലാ കാര്യങ്ങളിലും എന്നോടൊന്ന് സംസാരിക്കുകയും എന്നോടുള്ള നിർദ്ദേശങ്ങൾ ചോദിക്കുകയും ഒക്കെ ചെയ്യുന്നത് മൂലം ഞാൻ ഇവരുടെ എല്ലാ അപ്ഡേറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ദിവസവും വിലയിരുത്തും ഓരോ കാര്യങ്ങളെക്കുറിച്ച്. ആയതിനാൽ എൻ്റെ വാർഡിൽ തൊഴിലുറപ്പങ്ങൾ ആയിരിക്കുന്നവർക്ക് അവർക്കൊരു ദിവസം ഞാൻ ചെല്ലുമ്പോൾ ഒരാളുടെ കാല് കൊപ്പി ഇതുപോലെ മുറിഞ്ഞ് ഈ കാടിനകത്തൂടെ അവരിങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഞാൻ അവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അന്ന് എൻ്റെ മനസ്സിൽ തീരുമാനമെടുത്തു, ഇവർക്ക് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാവുമല്ലോ എന്ന് വിചാരിച്ച് ഒരു മെമ്പർ എന്നുള്ള രീതിയിൽ ഞാൻ തന്നെ എടുത്ത തീരുമാനപ്രകാരം അവർക്കെല്ലാവർക്കും ഷൂ വാങ്ങി നൽകി. അതുപോലെ തന്നെ അവർ മിക്ക സ്ഥലങ്ങളിലെയും തോട് കോരൽ പോലുള്ള സ്ഥലങ്ങളാണെങ്കിൽ അവർക്ക് മഴ പെയ്യുമ്പോൾ കയറി നിൽക്കാൻ സാധിക്കത്തില്ല. ആ സമയത്ത് ഇവർക്ക് ഞാൻ ആലോചിച്ചു, ഇവർക്ക് റെയിൻ കോട്ട് വാങ്ങി നൽകി. അതുപോലെ തന്നെ ചുട്ടുപൊള്ളുന്ന വെയിലാണ് ചില സമയങ്ങളിൽ നമുക്കറിയാമല്ലോ, ആ സമയത്ത് അവർക്ക് സംരക്ഷണം കിട്ടുന്നതിന് വേണ്ടി തലയിൽ ഘടിപ്പിക്കുന്ന ടൈപ്പ് കുടകൾ വാങ്ങിച്ച് നൽകി. അതുപോലെ തന്നെ മുള്ളുകളും ഒക്കെ കയ്യെ കൊള്ളാതിരിക്കാൻ വേണ്ടി അവർക്ക് ഗ്ലൗസുകൾ വാങ്ങിച്ച് നൽകി. അങ്ങനെ അവരെ എൻ്റെ കൂടെ നിർത്തി നമ്മുടെ ഒരു വീട്ടിലെ ഒരു അംഗത്തെ പോലെയാണ് ഇവരെ നമ്മൾ കൊണ്ടു നടക്കുന്നത്. അപ്പം അവർക്ക് വേണ്ട എല്ലാ സംരക്ഷണങ്ങളും ഒരു മെമ്പർ എന്നുള്ള രീതിയിൽ നൽകാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ കുടുംബശ്രീ അംഗങ്ങൾ, ഒരു വാർഡിൽ കുടുംബശ്രീ എന്ന് പറഞ്ഞാൽ എൻ്റെ വാർഡിൽ 15 കുടുംബശ്രീ യൂണിറ്റുകളുണ്ട്. ഒരു യൂണിറ്റിൽ ഏകദേശം ഒരു 15 കുടുംബങ്ങളോളം ഉണ്ട്.
ഇവർക്ക് വേണ്ട കുടുംബശ്രീയായിട്ട് ബന്ധപ്പെട്ടുള്ള എല്ലാ കാര്യങ്ങളും അവരുടെ CDS member Seeba Sunil എന്നാണ് പുള്ളിക്കാരിയുടെ പേര്. പുള്ളിക്കാരി നമ്മളെ വിളിക്കുകയും അവരുടെ ആവശ്യങ്ങളും അവർക്ക് വേണ്ട ലെറ്ററുകൾ കൊടുക്കേണ്ട കാര്യങ്ങളും എല്ലാം നമ്മളോട് ആലോചിക്കാറുണ്ട്. അതുപോലെ CDSൻ്റെ പ്രസിഡൻറ്റ് ശാരദ ഹരിദാസ് എന്ന് പറഞ്ഞ ആളാണ്. ഇവർ രണ്ട് കൂട്ടരും നമ്മുടെ കുടുംബശ്രീയായിട്ട് ബന്ധപ്പെട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മളോട് സംസാരിക്കുകയും അവർക്ക് വേണ്ട എന്ത് സഹായം വേണേലും നമ്മൾ ചെയ്തു കൊടുക്കാറുമുണ്ട്. അതുപോലെ തന്നെ ഹരിതകർമ്മസേന, നമുക്കറിയാം ഹരിതകർമ്മസേനക്കാർ നേരത്തെ ഭവനങ്ങളിൽ ചെല്ലുമ്പം അവർക്ക് 50 രൂപ ഇതുപോലെ പിരിവ് കൊടുക്കാതെ പല വീട്ടുകാരും നേരത്തെയൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം അവർക്ക് എന്തെങ്കിലും അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ നമ്മളെ അറിയിക്കുകയും നമ്മൾ അവിടെ ചെല്ലാൻ പറ്റുന്ന സ്ഥലമാണെങ്കിൽ നമ്മൾ അവിടെ എത്തിച്ചേരും, അല്ലെങ്കിൽ നമ്മളവരെ ഫോൺ ചെയ്ത് പറയും അവർക്കത് കൊടുക്കേണ്ടതാണ് എന്ന് പറഞ്ഞ് അവരുമായിട്ട് അവർക്ക് വേണ്ട എല്ലാ ഹെൽപ്പുകളും ഒരു Panchayat Member എന്നുള്ള രീതിയിൽ നമ്മൾ നൽകാറുണ്ട്. അതുപോലെ തന്നെ അങ്കണവാടി ടീച്ചറിന് വേണ്ട എല്ലാ ആവശ്യങ്ങൾക്കും അവർ നമ്മളെ വിളിക്കാറുണ്ട്. നമ്മളവർക്ക് വേണ്ട എല്ലാ സഹായങ്ങൾക്കും നമ്മളവരുടെ കൂടെ നിൽക്കാറുണ്ട്. ആശാവർക്കറെ സംബന്ധിച്ച് നമുക്കറിയാം, ഒരു വാർഡിലെ ഏറ്റവും കൂടുതൽ പ്രവർത്തനം നടത്തുന്ന ഒരു ആളാണ് ആശാവർക്കർ. അവർ രോഗികളുമായിട്ടുള്ള കിടപ്പ് രോഗികളെ പോയി സന്ദർശിക്കണം. അവർക്ക് വേണ്ട എല്ലാ മാരക രോഗങ്ങൾ, അതായത് വിജയപുരം പഞ്ചായത്തിൻ്റെ എടുത്തു പറയുന്ന ഒരു പ്രവർത്തനമാണ് മാരക രോഗങ്ങൾക്കുള്ള മരുന്ന് നൽകുന്ന വിജയപുരം പഞ്ചായത്ത്. കേരളത്തിലെ എനിക്ക് തോന്നുന്ന വിജയപുരം പഞ്ചായത്ത് മാത്രമേ ഉള്ളൂ. അവർക്ക് വേണ്ടിയുള്ള ക്യാൻസർ പേഷ്യൻറ്റുകളെ പോയി കണ്ട് അവർക്ക് അർഹതപ്പെട്ട ആളുകളാണെങ്കിൽ അവരുടെ പേര് ലിസ്റ്റിനകത്ത് പെടുത്തുക, പാലിയേറ്റീവുള്ള ആൾക്കാരാണെങ്കിൽ അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക. അങ്ങനെ ആശാവർക്കറുമായിട്ട് ചേർന്നും ഈ കുടുംബശ്രീക്കാരുമായിട്ട് ചേർന്നും തൊഴിലുറപ്പുകാരുമായിട്ട് ചേർന്നും വളരെ മികച്ച പ്രവർത്തനം വാർഡിൽ നടത്താൻ സാധിച്ചു എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്.